ഇവിടെ ആയത്തുകളെ മറന്നു, വിസ്മരിച്ചു, അതുകൊണ്ട് തന്നെ അവിടെ വിസ്മരിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും എന്നുള്ളതാണ്. ഒരു അഖീദയുമായി ബന്ധപ്പെട്ട് നമ്മളെ വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സുപ്രധാന മസാല ഇവിടെ ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ ഇവിടെ പറഞ്ഞത് തുൻസ എന്നാണ്, വിസ്മരിക്കപ്പെടും. ആരാൽ വിസ്മരിക്കപ്പെടും എന്ന് പറഞ്ഞില്ല. ആരാണ് വിസ്മരിക്കുക? വിസ്മരിക്കപ്പെടുന്നവനെ പറഞ്ഞു. അതാരാണ്? ഇവനാണ്, ആയത്തുകളെ മറന്നവനാണ്. അവൻ മറക്കപ്പെടുന്ന പറഞ്ഞത്. ആരവനെ മറക്കും എന്ന് പറഞ്ഞില്ല. പക്ഷെ അത് പറഞ്ഞ സ്ഥലങ്ങളുണ്ട്. എന്താ എവിടെ പറഞ്ഞത്? അൽഫ്ലാമി സജ്ദയിൽ ഇന്നമാ യുഅ്മിനു ബിആയാതിന അല്ലദീന ഇദാ ദുക്കിറു എന്നുള്ള ആയത്തുണ്ടല്ലോ. അതിന് മുമ്പത്തെ ആയത്ത് ഫദൂഖു ബിമാ നസീതും അല്ലേ? നസീതും ലിഖാ യൗമികും ഹാദാ എന്താ? ഇന്ന നസീനാകും. ഉണ്ടോ? ഇവിടെ പറഞ്ഞ ആരാ മറക്കുക എന്നുള്ളത്? നിങ്ങൾ മറന്നു, അതുകൊണ്ട് അള്ള പറയാണ് നസീന ഇന്ന തീർച്ചയായും നാം നസീനാക്കും നിങ്ങളെ മറക്കുന്നു. അപ്പൊ ആരാ മറന്നത്? മറന്നു എന്നല്ല, ഇവിടെ നിസിയാൻ ആരിൽ നിന്നാണ്? അള്ളാഹുവിൽ നിന്നാണ്. നിസിയാൻ അള്ളാഹുവിൽ നിന്നാണ്, മറന്നു നമ്മൾ പറയാൻ പാടില്ല. Thwayyib, സൂറത്ത് ആറാഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു അൽയൗമ നൻസാഹും കമാ നസൂ ലിഖാ യൗമിഹിം ഹാദാ. അൽയൗമ നൻസാഹും, ആരിൽ നിന്നാണ് നിസിയാൻ? നൻസാഹും, നാം അവരെ നിസിയാൻ, അള്ളാഹുവിൽ നിന്നാണ് നിസിയാൻ. കമാ നസീതും, നസീതും നിങ്ങൾ മറന്നത് പോലെ, നിങ്ങൾ മറന്നതുപോലെ. യൗമ നൻസാഹും കമാ നസു, കമാ നസീതും കമാ നസു അവർ മറന്നതുപോലെ. ലിഖാ യൗമിഹിം ഹാദാ, ലിഖാ യൗമിഹിം ഹാദാ, അവർ മറന്നതുപോലെ നൻസാഹും നാം അവരെ തൊട്ട് നിസിയാൻ, അള്ളയാണ്. ഇവിടെ നസീനാക്കും നാം നിങ്ങളെ തൊട്ട് നിസിയാൻ. ഇതേപോലെ വേറെ ആയത്തുണ്ട്, വേറെ സ്ഥലത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നുള്ള ഈ നിസിയാൻ വന്നിട്ടുണ്ട്. നസുല്ലാഹ ഫനസിയഹും, നസുല്ലാഹ ഫനസിയഹും. കണ്ടോ ഇവിടെ നോക്കിയേ, നസുല്ലാഹ അവർ അള്ളാഹിനെ മറന്നു, ഫ നസിയഹും ആരിൽ നിന്നാണ് നസിയാൻ വന്നത്? അള്ളാഹുവിൽ നിന്നാണ്. ഓക്കെ, ഇവിടെ നസീതഹ ആയത്തുകളെ നീ മറന്നു, വകദാലിക്കൽ യൗം അപ്രകാരം ഇന്ന് തുൻസ നീ മറക്കപ്പെടുന്നു, തുൻസ നീ മറക്കപ്പെടുക അല്ലെങ്കിൽ നീ ഉപേക്ഷിക്കപ്പെടുന്നതാണ്. ഇവിടെ നിസിയാൻ അത് ആരിൽ നിന്ന് എന്ന് പറഞ്ഞില്ല, പക്ഷെ അത് പറയപ്പെട്ട ആയത്തുകളുണ്ട്. ആരിൽ നിന്നാണ്? അള്ളാഹുവിൽ നിന്നാണ്. അള്ളാഹിന്റെ പരിഗണനയാണ് ഇല്ലാത്തത്. അപ്പൊ ആ അള്ളാഹുവിൽ നിന്ന് നിസിയാൻ വന്നതാണ് ഇവിടെ പറഞ്ഞത്. നസീത്തും കമാ പിന്നെ കമാ ഇന്നാ നസീനാക്കും, ഇന്നാ നസീനാക്കും, നാം നിങ്ങളെ നിസ്യാന് വിധേയമാക്കണം എന്ന് പറഞ്ഞത്. ഇവിടെ നൻസാഹും, നാം അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു നിസ്യാന് വിധേയമാക്കുകയാണ്. കമാനസു, അവർ മറന്നതുപോലെ. നസുല്ലാ, അള്ളാഹുവിൽ നിന്ന് നിസ്യാനുണ്ടായി. ഇവിടൊക്കെ എന്താണ് ഈ ഒരു വിഷയം എന്നുള്ളത് ഒരു വളരെ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾക്കറിയാം അള്ളാഹിനെ കുറിച്ച് നമ്മൾ ഈ സൂറത്തിൽ തന്നെ പഠിച്ച സൂറത്ത് താഹിൽ ലാ യദില്ലു റബ്ബി, ലാ യദില്ലു റബ്ബി വല പറ, എൻ്റെ റബ്ബിന് പിന്നെ വീഴ്ച സംഭവിക്കൂല. വല യൻസ, റബ്ബിന് എന്ത് സംഭവിക്കൂല? മറവി സംഭവിക്കൂല. സൂറത്ത് മറിയമിൽ നമ്മൾ വായിച്ചെന്ത്? വമാ കാന റബ്ബുക നസിയ, വമാ കാന റബ്ബുക, നിന്റെ റബ്ബ് ആരല്ല? നസിയ, നസിയല്ല. റബ്ബിന് എന്ത് ബാധിക്കൂല? മറവി ബാധിക്കൂല, മറവി ബാധിക്കൂല. അപ്പൊ നിസിയാൻ എന്നുള്ളത് ആർക്കില്ല? അള്ളാഹ്ക്കില്ല. പക്ഷെ ഇവിടൊക്കെ എന്ത് പറഞ്ഞു? അള്ളാഹിലേക്ക് ചേർത്ത് ആരാ പറഞ്ഞു? നിസിയാനെ പറഞ്ഞു. അള്ളാഹിനെ ചേർത്ത് അള്ളാഹിനെ കൊള്ള നിസിയാൻ എന്ന് പറഞ്ഞു. അത് എന്തുകൊണ്ട്? വിശുദ്ധ ഖുർആനിൽ കുറേ വചനങ്ങൾ ഇപ്രകാരം നമ്മൾ പഠിച്ചു തന്നെ അതിനോട് പെരുമാറേണ്ട വചനങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് പിന്നെ സൂറത്തുൽ ബഖറിന്റെ തുടക്കത്തിൽ പറഞ്ഞു, പിന്നെ അല്ലാഹു യസ്തഹ്സിഉ ബിഹിം വയമുദ്ദുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ. അതിനു മുമ്പ് ഇന്നാ മുസ്തഹ്സിഊൻ എന്ന് പറഞ്ഞു. ഇന്നാ മുസ്തഹ്സിഊൻ, ഞങ്ങൾ മുസ്തഹ്സിഊൻ, പരിഹാസികളാണ്. അപ്പൊ അള്ളാഹു പറയണ അള്ളാഹു യസ്തഹ്സിഉ ബിഹിം, അള്ളാഹു അവരെ പരിഹസിക്കും. അള്ളാഹ് ഈ പരിഹസിക്കുക എന്നുള്ളത് നല്ല ഗുണാണോ, നല്ല പ്രവൃത്തിയാണോ, അതല്ല മോശമാണ്? പരിഹാസം എന്നുള്ളത് മോശമാണ്. പക്ഷെ അള്ളാഹിനെ കുറിച്ചിട്ട് എന്താണ് അള്ളാഹു യസ്തഹ്സിഉ ബിഹിം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ പിന്നെ യുഖാദിഊന അല്ലാഹ്, അവർ അള്ളാഹുവിനെ മുഖാദ നടത്തുന്നു, പറ്റിക്കുന്നു. വഹുവ ഖാദിഉഹും, അള്ളാഹു അവരെ ഖാദിയാണ് എന്നാ പറയുന്നത്. അതൊക്കെ അള്ളാഹുവിലേക്ക് ചേർക്കാൻ പറ്റിയ വിശേഷണം. അതേപോലെ തന്നെ മക്കറു വമക്കറു, അവർ മക്കർ പ്രയോഗിച്ചു. മക്കർ എന്ന് പറഞ്ഞാൽ കുതന്ത്രം പ്രയോഗിക്കുകയാണ്. അവർ കുതന്ത്രം പ്രയോഗിച്ചു. പിന്നെന്താ? വമക്കറല്ല, അള്ളാഹു മക്കർ പ്രയോഗിച്ചു. വയം കുറൂൻ, അവർ മക്കർ പ്രയോഗിക്കുന്നു. വയം കുറുള്ള, അള്ളാഹു മക്കർ പ്രയോഗിക്കുന്നു.
ഈ മക്ർ എന്ന് പറഞ്ഞാൽ കുതന്ത്രാണ്. ഇതൊക്കെ അള്ളാഹുവിലേക്ക് ചേർക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. ഇസ്തിഹ്സ പരിഹാസമാണ്, അത് അള്ളാഹുവിലേക്ക് ചേർക്കാൻ പറ്റൂല. ഈ മുഖാദ ചതിക്കുക എന്നുള്ളത്, വഞ്ചിക്കുക എന്നുള്ളത് ദുർഗുണാണ്, അത് അള്ളാഹുവിലേക്ക് ചേർക്കാൻ പറ്റൂല. പക്ഷേ അങ്ങനെയുള്ള പ്രയോഗങ്ങൾ വന്നിട്ടുണ്ട്, അതേപോലെ ഇതേപോലെ പ്രയോഗങ്ങൾ വന്നതുപോലെ. അപ്പൊ അതിന്റെ വിഷയം എന്താ? വിഷയം അറബി സാഹിത്യത്തിൽ ഒരു പിന്നെ അധ്യായമുണ്ട്, അതിന് അൽ മുശാക്കല എന്നാ പറയാ. അൽ മുശാക്കല, മുശാക്കല എന്ന് പറയും. എന്താ ഈ മുശാക്കല എന്ന് പറഞ്ഞാൽ? ദിക്റു ശൈ ബിലഫ്ളി ഗൈരിഹി ലിവുഖൂഇഹി ഫി സുഹ്ബതിഹി എന്ന് പറയും. ഞാനത് ഇവിടെ എഴുതാം. ദിക്റു ശൈ എന്നാണ് എന്താ? ഒരു സംഗതി പരാമർശിക്കുക, ഒരു സംഗതിയെ പരാമർശിക്കുക. എങ്ങനെ? ബിലഫ്ളി ഗൈരിഹി, ബിലഫ്ളി ഗൈരിഹി, അതിൻ്റേതല്ലാത്ത പദങ്ങൾ കൊണ്ട്, അതിൻ്റേതല്ലാത്ത പദങ്ങൾ കൊണ്ട് ഒരു സംഗതി പറയുക. ബിലഫ്ളി ഗൈരിഹി, അതിൻ്റേതല്ലാത്ത പദങ്ങൾ കൊണ്ട്, പദങ്ങൾ കൊണ്ട്. എന്തുകൊണ്ട്? ലിവുഖൂഇഹി ഫീ സുഹ്ബതിഹി എന്നാണ്. ഈ വിശുദ്ധ ഖുർആനിലെ കുറേ ആയത്തുകൾ മനസ്സിലാക്കാൻ ഈ തത്വം മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. ദിക്റു ഷൈ, ഒരു സംഗതി പരാമർശിക്കുക, ബിലഫ്ളി ഗൈരിഹി, അതിൻ്റേതല്ലാത്ത പദം കൊണ്ട്, ലിവുഖൂഇഹി, അത് വന്നതിനാൽ, ഫി സുഹ്ബതിഹി, അതിൻ്റെ സമക്ഷത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഇവിടെ നസീതും, നിങ്ങൾ മറന്നു, അതുകൊണ്ട് തന്നെ നസീനാക്കും, നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കുന്നു എന്നാണ്, നിങ്ങളെ ഞാൻ വിഗണിക്കുന്നു എന്നാണ് ഇവിടെ അർത്ഥം. ഇവിടെ അർത്ഥം തർക്ക്. അള്ളാഹു പരലോക കോടതിയിൽ ഒരു വിഭാഗം ആളുകളെ വിഗണിക്കുകയാണ്. അള്ളാഹു പരിഗണിക്കാതെ അവരെ അള്ളാഹു വിഗണിക്കുകയാണ്. അപ്പൊ നോക്കിയേ, ദിക്റു ഷൈ, ഒരു സംഗതി അള്ളാഹു ഒരു സംഗതി പരാമർശിക്കപ്പെടുന്നു. എന്താ പരാമർശിക്കപ്പെടുന്നത്? തർക്ക്, ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്, ദിക്റു ഷൈ. പക്ഷെ അത് പ്രയോഗിച്ചത് ബിലഫ്ളി ഗൈരിഹി, ഇത് ഇതിന്റെ പദത്തിലല്ല, പിന്നെ വേറെ പദത്തിലാണ്. തർക്ക് എന്നാണ് ഇവിടെ പരാമർശം. പക്ഷേ തർക്ക് എന്നുള്ളതിന്റെ പദത്തിലല്ല അത് വന്നത്. പിന്നെ ഏത് പദത്തിലാണ് വന്നത്? നസീനാക്കും എന്നാണ്. തറക്നാക്കും എന്ന് പറയുന്നതിന് പകരം നസീനാക്കും എന്നാണ് പറഞ്ഞത്.
അതെന്തുകൊണ്ടാണ് ഇതിന്റെ പദമല്ലാത്ത വേറെ പദം ഇതിന് പ്രയോഗിച്ചത്? ലിവുഖൂഇഹി, അത് സംഭവിച്ചതിനാലാണ്. ഫീ സുഹബത്തിഹി, ഇതിന്റെ ചാരത്ത്, ഇതിന്റെ സന്ദർഭത്തിൽ, ചാരത്ത്. ഇന്നാ മുസ്തഹസിയൂൻ, കപട വിശ്വാസികൾ പറഞ്ഞു ഞങ്ങൾ വിശ്വാസികളെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നാ മുസ്തഹസിയൂൻ. അപ്പൊ അള്ളാഹു പറയാണ് അള്ളാഹു യസ്തഹസിയു ബിഹിം, അള്ളാഹു അവരെ ശിക്ഷിക്കും എന്നാ പറയുന്നത്. അള്ളാഹു അവരെ ശിക്ഷിക്കും. അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്താണ്? അള്ളാഹു ഉദ്ദേശിക്കുന്നത് ശിക്ഷയാണ്. പക്ഷെ ആ ശിക്ഷയെ കുറിച്ച് പറഞ്ഞത് ബിലഫ്ളി ഗൈരിഹി അള്ളാഹു യസ്തഹസിയു എന്നാണ്, വേറെ പദം കൊണ്ടാണ്. ശിക്ഷിക്കും എന്ന പദം കൊണ്ടല്ല, പിന്നെയോ ശിക്ഷയുടെ പദമല്ലാത്ത യസ്തഹസിയൂൻ എന്നുള്ള വേറെ പദം കൊണ്ടാണ് എന്ത് ചെയ്തത്, ഈ സംഗതി ശിക്ഷയെ പരാമർശിച്ചത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പരാമർശിച്ചത്? ലിവുഖൂഇഹി, ഈ ശിക്ഷ എന്നുള്ള സംഗതി സംഭവിച്ചതിനാലാണ്. ഫി സുഹബത്തിഹി, പരിഹാസം എന്നതിന്റെ ആ സന്ദർഭത്തിൽ, അതിനോട് അടുത്ത്. അതെ, ഇതിനാണ് മുശാക്കല എന്ന അറബിയിൽ പറയാം. ഇത് നമ്മൾ കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു ഭാഗം ഏതെന്ന് വെച്ചാൽ ഇപ്പൊ വജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തുൻ മിസ്ലുഹു എന്നാണ്. ജസാഉ സയ്യിഅത്തിൻ, തിന്മക്കുള്ള പ്രതിഫലം, സയ്യിഅത്തുൻ മിസ്ലുഹു എന്നാണ്, അതുപോലത്തെ സയ്യിഅത്താണ് എന്നാണ്. അതായത് നമ്മളോട് ഒരാൾ ഇങ്ങോട്ട് സയ്യിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും സയ്യിയത്ത് ചെയ്യണം എന്നുള്ളത് ശരിയല്ലല്ലോ. പക്ഷെ അള്ളാഹു പ്രയോഗിച്ചത് എന്താണ്? സയ്യിഅത്ത് എന്നാണ്. പക്ഷെ അവിടെ സയ്യിഅത്തല്ല ഉദ്ദേശം. പിന്നെ എന്താണ്? നമ്മൾ സയ്യിയത്ത് ഇങ്ങോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രതികരണമാണ്. ചിലപ്പം അത് മാപ്പ് നൽകിക്കൊണ്ടാകാം, ചിലപ്പോ ഇനി തത്തുല്യമായിട്ട് എന്തെങ്കിലും പ്രതികരിച്ചു കൊണ്ടാകാം. മനസ്സിലായി? അതൊരിക്കലും എന്തല്ല, സയ്യിയത്തല്ല. ഇന്നൊരാള് ഇങ്ങോട്ട് ഒരു തിന്മയിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞെങ്കിൽ ഞാൻ തത്തുല്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞു നോക്കുക, അതൊരിക്കലും സയ്യിയത്തല്ല, അതൊരു അതിലാണ്. അല്ലെങ്കിൽ ഇനി ഞാൻ അയാൾക്ക് മാപ്പ് നൽകി നോക്കുക, അതൊരിക്കലും തന്നെ ഒരു സയ്യിയത്തല്ല. പക്ഷെ അള്ളാഹു പറഞ്ഞത് എന്താണ്? സയ്യിയത്ത് എന്നാണ്. അതെന്തുകൊണ്ട്? അതാണ് ഒരു സംഗതി പരാമർശിക്കുക അതിൻ്റേതല്ലാത്ത പദങ്ങൾ കൊണ്ട്. എന്തുകൊണ്ടാണ് അതിൻ്റേതല്ലാത്ത പദങ്ങൾ കൊണ്ട് പ്രയോഗിച്ചത്? ആ സംഗതി ഈ പ്രയോഗിച്ച പദത്തിന്റെ സന്ദർഭത്തിൽ അതിനോട് അടുത്ത് വന്നതിനാൽ എന്നാണ്. അതിന് വിശുദ്ധ ഖുർആനിൽ കുറേ ആയത്തുകൾ. ഇപ്പൊ ഫൈൻ ആഖബതും ഫആഖിബു ബിമിസ്ലി മാ ഉഖിബതും, അതേപോലെ ഫമൻ ഇഅ്തദാ അലൈക്കും ഫഅതദു അലൈഹി ബിമിസ്ലി മാ ഇഅ്തദാ അലൈക്കും, ഇങ്ങനെ കുറേ ആയത്തുകളുണ്ട്. ഈ ആയത്തുകളൊക്കെയും ഇതേപോലെ ഈ ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളതാണ്.